ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ അധ്യക്ഷൻ എത്രയും അഭിവന്ദ്യനായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവ്വത്തിൽ പിതാവിൻ്റെ ദേഹവിയോഗത്തിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെയും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെയും ഹൃദയംഗമമായ അനുശോചനവും പ്രാർത്ഥനയും ഞാൻ അറിയിക്കുന്നു. കെ സി ബി സിയുടെയും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി സി ബി സി ഐയുടെയും മുൻ അധ്യക്ഷനായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള കേരള സഭയുടെ അഭിമാനമായ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവ്വത്തിൽ സഭയ്ക്ക് എപ്പോഴും ദിശാബോധം നൽകിയിട്ടുള്ള ഒരു വൈദിക മേലധ്യക്ഷനാണ്. സിറോ മലബാർ സഭയുടെ സഭാദർശനത്തെ രൂപപ്പെടുത്തുന്നതിൽ സവിശേഷമായ ഒരു പങ്ക് അദ്ദേഹത്തിനുണ്ട്. അജപാലന ശുശ്രൂഷയുടെ പുതിയ വഴികൾ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്കും അജപാലകൻ എന്ന നിലയിൽ അദ്ദേഹം നൽകിയിട്ടുണ്ട്. സഭാ ശുശ്രൂഷയിൽ ഒരു പുതിയ വെളിച്ചം അദ്ദേഹത്തിൻ്റെ വലിയ സംഭാവനയാണ്. വിദ്യാഭ്യാസ മേഖലയിലും വികസന മേഖലയിലും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും സമർപ്പണവും വേറിട്ടതും ശ്രദ്ധേയമായതും ആണ്. പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റി, കുട്ടനാട് വികസന സമിതി തുടങ്ങിയ അവികസിതമായ പ്രദേശങ്ങളിലെ വളർച്ചയ്ക്ക് മാർ ജോസഫ് പൗവ്വത്തിൽ എന്ന അജപാലകന്റെ കണ്ണും മനസ്സും പ്രതിഷ്ഠിതമായതിൻ്റെ അടയാളങ്ങളാണ് തന്മൂലമുണ്ടായ വലിയ വളർച്ചയുടെ ഭാവരൂപങ്ങൾ. കാഞ്ഞിരപ്പള്ളിയുടെ പ്രഥമ അധ്യക്ഷൻ എന്ന നിലയിൽ മലയോര കർഷകരുടെ അതിസങ്കീർണമായ വിഷയങ്ങൾ അദ്ദേഹം നേരിട്ട് ബോധ്യപ്പെട്ട ഒരു അജപാലകനാണ്. കുട്ടനാടൻ പ്രദേശങ്ങളിലെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന കെടുതികൾ അദ്ദേഹത്തിന് ഹൃദിസ്ഥമാണ്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ വികസനം നടക്കൂ എന്ന് നല്ല ബോധ്യമുണ്ടായിരുന്ന ഒരു കോളേജ് അധ്യാപകൻ കൂടിയായിരുന്ന അഭിവന്ദ്യ പൗവ്വത്തിൽ പിതാവ് കേരള സഭയിലും ഭാരത സഭയിലും വിദ്യാഭ്യാസ ദർശനത്തിന് ഏറെ ബലം നൽകിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസ വിചക്ഷണനാണ്. കാർക്കശ്യത്തോടെയുള്ള നിലപാടുകൾ ഈ വിഷയത്തിൽ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയിട്ടുണ്ട്. ന്യൂനപക്ഷ സമുദായങ്ങളുടെ സംരക്ഷണം കുറച്ചാളുകളുടെ നിലനിൽപ്പിന്റെ വിഷയം എന്നതിനപ്പുറത്ത് ഭാരത സംസ്കാരത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യതയാണെന്ന് അദ്ദേഹം വ്യത്യസ്തമായ ഭാഷയിലും വ്യത്യസ്തമായ ശൈലിയിലും നമ്മെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. സാധാരണക്കാരന് പണമെടുത്ത് വലിയ ധനികരായ ആളുകളുടെ മക്കളെ പഠിപ്പിക്കേണ്ടുന്നത്, അങ്ങനെ ഒരു കാര്യത്തിലെത്തുന്നത് അനീതിയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. എല്ലാവർക്കും പഠിക്കുവാൻ അവസരമുണ്ടാകണമെന്നതും വിദ്യാഭ്യാസത്തിന്റെ അവകാശങ്ങൾ ഒരു സാർവദേശീയമാണെന്നും അദ്ദേഹം എപ്പോഴും ഉറച്ച് വിശ്വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ദർശനങ്ങൾ എല്ലാവർക്കും എല്ലായ്പ്പോഴും അത് സ്വീകാര്യമായിരുന്നില്ല എന്നതും ഈ അവസരത്തിൽ മറച്ചു വയ്ക്കുന്നില്ല. എന്നാൽ അദ്ദേഹം അതിൽ ഉറച്ച് നിന്നു. നിലപാടുകളിലെ കാർക്കശ്യം അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുമ്പോഴും എല്ലാ തലങ്ങളിലും അദ്ദേഹം പുലർത്തിയ ലാളിത്യം വിസ്മരിക്കാവുന്നതല്ല. ജീവിതത്തിന്റെ ലാളിത്യം പുരോഹിതനായിരിക്കുന്ന കാലം മുതൽ കാലം ചെയ്യുന്ന നിമിഷം വരെ അദ്ദേഹം പുലർത്തി എന്നത് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പൗവത്തിലിനെ കതറിട്ട ഒരു വ്യത്യസ്ത വൈദിക മേലധ്യക്ഷനായി നിലനിർത്തുകയും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള നേതൃത്വം ഒരു ദേശത്തിന് നൽകിയ നേതൃത്വത്തിന്റെ ഒപ്പമാണ്. ഈ വലിയ ആത്മീയ മനുഷ്യന്റെ നിര്യാണത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെന്ന അപ്പസ്തോലിക സഭയുടെ മുഴുവൻ പ്രാർത്ഥനയും ഹൃദയംഗമമായ അനുശോചനവും അറിയിക്കുന്നു. വ്യക്തിപരമായി അദ്ദേഹം എന്നോട് കാണിച്ചിട്ടുള്ള, എനിക്ക് നൽകിയിട്ടുള്ള വലിയ സ്നേഹവും കരുതലും, എന്നെ വളർത്തുന്നതിന് അദ്ദേഹം കാണിച്ചിട്ടുള്ള വലിയ ഉത്സാഹവും കൃതജ്ഞതയോടെ വ്യക്തിപരമായി ഞാൻ ഓർക്കുന്നു. സഭയുടെ നാമത്തിലുള്ള അനുശോചനം ചങ്ങനാശ്ശേരി അതിരൂപതയെയും സീറോ മലബാർ സഭയെയും അറിയിക്കുന്നു. കെ സി ബി സിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ എല്ലാ സേവനങ്ങളെയും ഞാൻ ഈ സമയം കേരള സഭയ്ക്ക് വേണ്ടി ഹൃദയംഗമമായി ഓർക്കുന്നു. കെ സി ബി സിയുടെ മുൻ അധ്യക്ഷനായ പൗവത്തിൽ പിതാവിന് കെ സി ബി സിയുടെ എല്ലാ പിതാക്കന്മാരുടെയും എല്ലാ രൂപതകളുടെയും എല്ലാ ദൈവമക്കളുടെയും നാമത്തിലുള്ള ഹൃദയം നിറഞ്ഞ അനുശോചനം അറിയിച്ച്, ഭാഗ്യവാനായ പിതാവേ, അങ്ങ് സമാധാനത്തോടെ പോയാലും എന്ന പ്രാർത്ഥന ദൈവസന്നിധിയിൽ ഞാൻ ഉണർത്തുന്നു.